Welcome to Achu Saree Hub. നമ്മൾ വന്നിട്ടുള്ളത് അച്ചു സാരി ഹബിലെ ഒരു ഹിറ്റ് കോംബോയാണ്. ഓറഞ്ച് പർപ്പിൾ കോമ്പിനേഷൻ, പർപ്പിൾ അല്ല, റാണി പിങ്ക് കോമ്പിനേഷൻ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, സെമി ബനാറസി സാരിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കോമ്പിനേഷൻ ആണ്, നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോഡക്ട്സ് ഇന്റർനാഷണൽ ഡെലിവറി അവൈലബിൾ ആണ്. ഒരുപാട് ഇന്റർനാഷണൽ കസ്റ്റമേഴ്സ് നമുക്ക് ചോദിക്കുന്നുണ്ട്, സാരീസൊക്കെ നമ്മൾ ഡെലിവറി ചെയ്ത് തരുമോ എന്ന്. പോസ്റ്റ് ഓഫീസ് ത്രൂ ആണ് നമ്മൾ ഇന്റർനാഷണൽ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാണ് ബ്ലൗസ് വരുന്നത്. റാണി പിങ്കിൽ പ്ലെയിൻ ഈ ഒരു ബോർഡറിൽ വരുന്ന ബ്ലൗസ് പീസാണ് കേട്ടോ. റിച്ച് ആയിട്ട് വരുന്ന പല്ലുവാണ് വരുന്നത്. ബോഡി പാർട്ട് വരുന്നത് ദേ ഇതേപോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്. ഭയങ്കര രസമുള്ള കളർ കോമ്പിനേഷനാണ്. ദേ നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. നമുക്ക് ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങളെ ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ആ സാരി നമ്മൾ ഡ്രേപ്പ് ചെയ്ത് കാണിക്കുന്നതിനെക്കാട്ടി ഭംഗിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന്റെ ആ ഒരു ഫുൾ വ്യൂ ഒക്കെ കണ്ടോ, നല്ലൊരു അടിപൊളി ഓറഞ്ചിൽ ബോഡിയിൽ ഫുള്ള് ഗോൾഡ് ബുട്ട വർക്ക്സ്, രണ്ട് സൈഡിലും റാണി പിങ്ക് കോമ്പിനേഷൻ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഞാൻ എപ്പോൾ ഓപ്പൺ ചെയ്താലും പല്ലു ഭാഗം ഇങ്ങനെ വരും. ഞാൻ ഓപ്പൺ ചെയ്യുന്നതിന്റെ കുഴപ്പമാണ്. ആ പകിട്ട് കണ്ടോ, എന്താ രസമല്ലേ? ദേ ഭയങ്കര രസം. ഒരു 5000-ന്റെയൊക്കെ സാരിയുടെ ആ ഒരു പകിട്ട് വരും. 1499 ഉള്ളൂ കേട്ടോ. 1499 രൂപ. റിച്ച് ലുക്ക് തരുന്ന സാരി. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട നമ്പർ തന്നിട്ടുണ്ട്, ഓർഡർ ചെയ്തോളൂ. ബൈ.